ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മണ്ണിന്റെ ചങ്ങാതിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളങ്ങനെ കൊമ്പഞ്ചെല്ലിനും ചെമ്പഞ്ചെല്ലിനും പിടിക്കാമെന്നാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു സാധനമാണ് തേങ്ങ. അതിപ്പോൾ വളരെ ക്ഷാമവുമാണ്. അതിന്റെ പ്രധാന കാരണം കീടങ്ങളാണ്. അതിൽ തെങ്ങിന്റെ പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നത് കൊമ്പഞ്ചെല്ലിയും ചെമ്പഞ്ചെല്ലിയാണ്. അതിനെങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ പിടിക്കാമെന്നാണ്. വീഡിയോയിൽ കിടക്കുന്ന മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകല്ലേ. ഇതാണ് നമ്മുടെ ട്രാപ്പ്. ഇത് നമ്മുടെ ചെമ്പഞ്ചെല്ലിനെ പിടിക്കുന്നതും ഇത് കൊമ്പഞ്ചെല്ലിനെ പിടിക്കുന്നതാണ്. ഇനി ഇത് വെക്കേണ്ട വിധം കാണിച്ചു തരാം. ഇതിപ്പോ നമ്മൾ ചെമ്പഞ്ചെല്ലിനെ പിടിക്കുന്ന മരുന്നാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ തുറന്നിട്ട് ഇതാ ഇവിടെ ഇതിന്റെ ഉള്ളിൽ കുത്തി വയ്ക്കുക. ഓക്കെ, ഇത് നമുക്കിങ്ങനെ ഇതാണ് നമ്മുടെ കൊമ്പഞ്ചെല്ലിനെ പിടിക്കാനുള്ള മരുന്ന്. അതൊരു ട്യൂബ് പോലെയായിട്ടാണ് ഉണ്ടാവുക. നമ്മൾ അതിന്റെ ഇത് തുറന്നിട്ട് അതിലിങ്ങനെ ടൈറ്റാക്കി വെക്കുക. എന്നിട്ട് ഇതിൽ നമ്മൾ മരുന്ന് വെച്ച ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് മൂടി വെക്കുക. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ഒരു സാധനം കിട്ടും. അതിങ്ങനെ അടച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് രണ്ട് സൈഡിലേക്ക് തിരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഓക്കെ, ഇങ്ങനെ അടച്ചു കൊണ്ടുപോവുക. ഓക്കെ, ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കെട്ടി ഞെട്ടിടുക. നിങ്ങൾക്ക് വേണ്ടി ഒരു അപൂർവ കാഴ്ച. ഇതിനങ്ങനെ പകൽ വെളിച്ചത്തിൽ കിട്ടാറില്ല. ഇപ്പോൾ ഞങ്ങൾക്കതിന് നല്ല ഭാഗ്യമാണെന്നാണ് തോന്നുന്നത്. ഇതാ നമ്മുടെ പകൽ വെളിച്ചത്തിൽ തന്നെ നമ്മുടെ ചെമ്പഞ്ചെല്ലിനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരു ദിവസത്തിന് ശേഷം നമ്മുടെ ട്രാപ്പിൽ കിട്ടിയ ഈ കൊമ്പഞ്ചെല്ലിയും ചെമ്പഞ്ചെല്ലിയുമാണത്.
നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്നാൽ ഇത് നല്ല വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറമാൻ മണിക്കുട്ടിയോടൊപ്പം it's me signing out.